ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളെ ഇസ്രായേൽ തടസ്സപ്പെടുത്തുകയാണെന്ന് ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani. ഐക്യരാഷ്ട്രസഭാ സുരക്ഷാ സമിതിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. HAMAS കൈവശം വെച്ചിരിക്കുന്ന ബന്ദികളുടെ ജീവൻ പോലും ഇസ്രയേലി നേതാക്കൾക്ക് പ്രശ്നമില്ലെന്നും ഖത്തർ പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തി. ഖത്തർ ആക്രമണത്തെ UN സുരക്ഷാ കൗൺസിൽ അപലപിച്ചു.
ദോഹയിലെ HAMAS നേതാക്കളെ ലക്ഷ്യമിട്ട ഇസ്രയേലി ആക്രമണം സമാധാന ശ്രമങ്ങളെ തകർക്കാനുള്ള ശ്രമമായിരുന്നുവെന്നാണ് ഖത്തർ വ്യക്തമാക്കുന്നത്. എന്നാൽ അതിനിടയിലും മധ്യസ്ഥ ചർച്ചകൾ തുടരുമെന്ന് ഖത്തർ പ്രധാനമന്ത്രി ഉറപ്പിച്ചു പറഞ്ഞു. ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani വെള്ളിയാഴ്ച അദ്ദേഹം ന്യൂയോർക്കും വാഷിംഗ്ടണും സന്ദർശിക്കും. അവിടെ US President Donald Trump, Vice President JD Vance, State Secretary Marco Rubio, പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തും. ഗാസ വെടിനിർത്തലും ഇസ്രായേലിന്റെ ആക്രമണവും ചർച്ച ചെയ്യാനാണ് പ്രധാനമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശന ലക്ഷ്യം. അതേസമയം ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ നടന്ന വ്യോമാക്രമണങ്ങളെ യുണൈറ്റഡ് നേഷൻസ് സുരക്ഷാ സമിതി വ്യാഴാഴ്ച അപലപിച്ചു. എന്നാൽ പ്രസ്താവനയിൽ ഇസ്രായേലിന്റെ പേര് പരാമർശിച്ചിട്ടില്ല. യുഎസിനെയും ഉൾപ്പെടെ 15 അംഗങ്ങളും ഏകകണ്ഠമായി പ്രസ്താവനയ്ക്ക് പിന്തുണ നൽകി. ദോഹയിൽ HAMAS നേതൃത്വത്തിനെതിരായുള്ള നടപടിയെ അമേരിക്ക ഏകപക്ഷീയമായ ആക്രമണം എന്ന് വിശേഷിപ്പിക്കുകയും അത് യുഎസിന്റെയും ഇസ്രായേലിന്റെയും താൽപ്പര്യങ്ങൾക്ക് സഹായകരമല്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഭീകരതയ്ക്കെതിരെയുള്ള തങ്ങളുടെ നടപടികൾ തുടരുമെന്ന് ഇസ്രായേൽ സുരക്ഷാ കൗൺസിലിൽ ആവർത്തിച്ച് വ്യക്തമാക്കി. ഗാസയിലോ തെഹ്റനിലോ ദോഹയിലോ എവിടെയായാലും ഭീകരർക്ക് അഭയം നൽകാൻ കഴിയില്ല എന്നും ഭീകര നേതാക്കൾ ഒളിച്ചിരിക്കുന്നിടത്ത് തന്നെ തങ്ങൾ പ്രവർത്തിക്കുമെന്നും യുഎന്നിലെ ഇസ്രായേൽ സ്ഥാനപതി ഡാനി ഡാനോൺ സുരക്ഷാ സമിതി യോഗത്തിൽ പറഞ്ഞു. International desk, Shekinah news.